Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri പയ്യനാട് ഹോമിയോ ആശുപത്രിയിൽ ജീവനക്കാർ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നതായി ആക്ഷേപം. സംഭവത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ട് CPM ആരോഗ്യവകുപ്പിനും സംസ്ഥാന ഹോമിയോ വകുപ്പ് ഡയറക്ടർക്കും പരാതി നൽകി. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. മഞ്ചേരി പയ്യനാട് ഹോമിയോ ആശുപത്രിയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ജീവനക്കാർ കൃത്യസമയത്തല്ല വന്നു പോകുന്നതെന്നും ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിച്ചതായും പരാതിയിലുണ്ട്. മലബാർ മേഖലയിലേക്കുള്ള മരുന്ന് സംഭരണ കേന്ദ്രം കൂടിയാണ് പയ്യനാട് ഹോമിയോ ആശുപത്രി. നിരവധി ആളുകളാണ് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. സൂപ്രണ്ടും സഹജീവനക്കാരും തോന്നിയ പോലെ വന്നു പോകാൻ തുടങ്ങിയതോടെ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുകയാണ്. രോഗനിർണയ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളും അട്ടിമറിച്ചു. OP ടിക്കറ്റിനും ലാബ് പരിശോധനയ്ക്കുമായി രോഗികളിൽ നിന്നും ഈടാക്കുന്ന ഫീസ് ആശുപത്രിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാതെ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയാണെന്നും പരാതിയിലുണ്ട്. ക്ലർക്ക് ഗൂഗിൾ പേ അക്കൗണ്ടിലൂടെയാണ് രോഗികളിൽ നിന്നും അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതെന്നും രക്തപരിശോധന ഉൾപ്പെടെയുള്ള രോഗനിർണയ സൗകര്യങ്ങൾ നിഷേധിക്കുകയാണെന്നും വിപുലമായ ലാബ് പരിശോധനാ സംവിധാനങ്ങൾ ആശുപത്രിയിൽ ഉണ്ടെന്നിരിക്കെയാണ് ഇത്. മരുന്നുൾപ്പെടെയുള്ള ആശുപത്രി പ്രവർത്തനങ്ങൾക്കായി സർക്കാർ പ്രതിമാസം വകയിരുത്തുന്ന തുക വിനിയോഗിക്കാൻ നഗരസഭ കൂട്ടാക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ആശുപത്രി വികസനത്തിനു വേണ്ട പദ്ധതികൾ നടപ്പിലാക്കാൻ നടത്തിപ്പ് ചുമതലയുള്ള നഗരസഭ കൂട്ടാക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. ആശുപത്രി സേവനത്തിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ക്ലർക്കിനെതിരെ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് CPM പരാതി നൽകിയിട്ടുള്ളത്.
OP ആണെങ്കിൽ കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നില്ല. ജീവനക്കാരാണെങ്കിൽ സമയാസമയത്ത് സർക്കാർ നിശ്ചയിച്ച സമയത്ത് അവിടെ വരുന്നില്ല. OP ടിക്കറ്റിൻ്റെ ചാർജുകൾ വ്യക്തിഗതമായിട്ട് പിരിച്ചെടുക്കുന്നതായിട്ടുള്ള പരാതികൾ വ്യാപകമായിട്ടുണ്ട്. പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ടെസ്റ്റുകൾ പോലും ചെയ്യാത്തൊരു സ്ഥിതിയുണ്ടാണ്. ആകെ കുത്തഴിഞ്ഞ് കിടക്കുക. ഇതിൻ്റെ ഉപദേശക സമിതി പറഞ്ഞ വികസന സമിതി കൂടാറേയില്ലെന്നാണ് പിന്നെ പരിസരവാസികളൊക്കെ മറ്റുള്ള ആസ്പത്രിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും പറയുന്നത്. ഇത്തരത്തിലൊരു കുത്തഴിഞ്ഞ പ്രവർത്തനം നടത്തുന്ന ആസ്പത്രിക്കെതിരെ വ്യാപകമായുള്ള പ്രതിഷേധമുയർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് CPIM ആ കാര്യം ഏറ്റെടുത്തുകൊണ്ട് സമരരംഗത്തേക്ക് വരാൻ പോകുന്നത്.
എന്നാൽ CPM ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പയ്യനാട് ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ളതാണ് നിലവിലെ ആരോപണങ്ങളെന്നും സൂപ്രണ്ട് പറഞ്ഞു.
ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി യോഗം കൃത്യമായിട്ട് നടക്കുന്നില്ല ഈ ആശുപത്രിയിൽ എന്നുള്ളതാണ്. എന്നാൽ അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. HMC യോഗം ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. 2022-23 4 HMC യോഗങ്ങൾ നടന്നു. 2023-24 3 HMC യോഗങ്ങൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. 27-ാമത്തേത് ഇപ്പോൾ കുറച്ചൊരു ഡിലേ വന്നിട്ടുണ്ട് മുന്നത്തേതുമായിട്ട്. അതൊരു ഗ്യാപ്പ് വരാൻ കാരണം പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുമ്പോൾ നമുക്ക് ഫിസിക്കൽ യോഗങ്ങൾക്ക് വലിയൊരു സ്വീകാര്യത കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ കുറച്ച് നീണ്ടുപോയത്. പിന്നെ ഒരു കാര്യം ലാബ് ടെസ്റ്റുകളുടെ കാര്യമാണ്.
വളരെ ഉന്നത നിലവാരത്തിലാണ് ഇവിടെയുള്ള ലാബ് നടക്കുന്നത്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇവിടെ 13 പുതിയ ടെസ്റ്റുകൾ തുടങ്ങിയിട്ടുണ്ട് ജനങ്ങളുടെ സൗകര്യാർത്ഥം. ഇപ്പോൾ ഒരു ഷോർട്ടേജ് വന്നിട്ടുള്ളത് CBC റീഏജൻറ്റിന് മാത്രമാണ്. നമ്മൾ ഈ പനിക്കൊക്കെ സാധാരണ എഴുതുന്ന പരിശോധനയാണത്. അപ്പോൾ അതിപ്പോൾ ഈ സീസണിൻ്റെ ഒരു തിരക്ക് കൊണ്ട് അത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് സപ്ലൈയിൽ. ഞങ്ങൾ ഗവൺമെൻറ് കമ്പനിയായ KMCL Kochi, Aspen Kochi എന്ന സ്ഥാപനത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് പൈസ ഇപ്പോൾ ആളുകൾ ക്യാഷ് കീപ്പ് ചെയ്യുന്നത് കുറവാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം ഏർപ്പെടുത്തി തരുമെന്ന് അന്നത്തെ സൂപ്രണ്ടിനോട്, ഞാൻ ചാർജ് എടുക്കുന്നതിന് മുമ്പ് അന്നത്തെ സൂപ്രണ്ടിനോട് ഒരു സൗകര്യം ഏർപ്പെടുത്തി തരുമെന്ന് ചോദിച്ചപ്പോൾ ഈ പൈസ അക്കൗണ്ട് ചെയ്യുകയും അതിവിടെ സൂപ്രണ്ടിനെ അതാത് ദിവസം ഉച്ചയ്ക്ക് ശേഷം OP close ആയി കഴിയുമ്പോൾ സൂപ്രണ്ടിനെ ആ ക്യാഷ് OP cash ബുക്കും ആ ക്യാഷുമായിട്ട് വന്ന് ബോധ്യപ്പെടുത്തി സിഗ്നേച്ചർ വാങ്ങിക്കുന്നത് ക്ലർക്കാണ്. അതായത് സ്ഥിരമായിട്ട് പൈസ അതിലേക്ക് പോവല്ല. അതേസമയം പൈസ കൊണ്ടുവരാത്ത ആളുകൾ 10 രൂപ കൊടുക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുകയും അന്ന് തന്നെ ആ പൈസ ക്ലർക്കിനോട് ഇവിടെ വാങ്ങിച്ചിട്ട് വരവ് വെക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൈസ പിന്നെ 2-3 ദിവസം കൂടുമ്പോൾ HMC account ഉണ്ട്, അതിലേക്ക് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നേരിട്ട് ആരെ അക്കൗണ്ടിലേക്കും പോവുകയല്ല പൈസ ചെയ്യുന്നത്. പിന്നെ വേറൊന്ന് OP ടൈമിങ്ങിനെ കുറിച്ചാണ്. OP timing വളരെ കൃത്യത പാലിക്കുന്ന ഒരു ആശുപത്രിയാണിത്. 9 മണി, രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇവിടെ OP പ്രവർത്തിക്കുന്നുണ്ട്. ഈവനിങ് OP അടക്കമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ പുരോഗമനത്തിൻ്റെ പാതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ആശുപത്രിയെ കുറിച്ചാണ് വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊരു വിഷമമുണ്ട്, അതറിയിക്കുകയാണ്. അല്ലാതെ ഒരു പ്രശ്നം ഇതിൽ ആരോപിച്ചിട്ടുള്ള ഒന്നിനും ഇതിൽ യാഥാർത്ഥ്യമായിട്ട് ബന്ധമില്ല.
News bureau, Manjeri.